നമസ്കാരം, Filmibeat Malayalam സ്വാഗതം. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന mammootty ചിത്രമാണ് madhuraraja. Vysakh സംവിധാനം ചെയ്ത് 2009 പുറത്തിറങ്ങിയ pokkirirajaയുടെ രണ്ടാം ഭാഗമായിട്ടാണ് മധുരരാജ പുറത്തു വരുന്നത്. ആദ്യ ഭാഗത്തിന് മികച്ച പ്രേക്ഷക സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നത്. ചിത്രത്തിലെ അണിയറ പ്രവർത്തകരെ പോലെ പ്രേക്ഷകരും ചിത്രത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മധുരരാജയുടെ അണിയറ പ്രവർത്തകർ പത്രസമ്മേളനം നടത്തിയിരുന്നു. ഇതിൽ mammootty യും പങ്കെടുത്തിരുന്നു. pokkirirajaയുടെ രണ്ടാം ഭാഗം എന്തിന് എന്നുള്ള ചോദ്യം വാർത്താ സമ്മേളനത്തിൽ ഉയർന്നു വന്നിരുന്നു. അതിന് നല്ല കാച്ചിക്കുറുക്കിയ മറുപടിയായിരുന്നു താരം നൽകിയത്. mammootty യുടെ മറുപടി സാമൂഹിക മാധ്യമങ്ങളിലും ട്രോൾ കോളങ്ങളിലും വലിയ ചർച്ചയായിരുന്നു. ട്രോളന്മാർ താരത്തിന്റെ ആ ഡയലോഗ് ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ mammootty യെ പ്രശംസിച്ച് prithviraj രംഗത്തെത്തിയിരിക്കുകയാണ്. pokkiriraja ഫോർമാറ്റിൽ വീണ്ടും ഒരു ചിത്രം വരുമ്പോൾ എത്രമാത്രം ആത്മവിശ്വാസത്തോടെയാണ് ചിത്രത്തെ സമീപിക്കുന്നത് എന്നായിരുന്നു ചോദ്യം. ഈ ചോദ്യത്തിനായിരുന്നു നല്ല രസകരമായ രീതിയിൽ മമ്മൂക്ക മറുപടി നൽകിയത്. മനുഷ്യന്റെ വികാരങ്ങൾക്കോ മൂല്യങ്ങൾക്കോ കാലങ്ങളനുസരിച്ച് മാറ്റമുണ്ടാകില്ല. ഈ സിനിമ നന്മയുടെ ഭാഗത്ത് നിൽക്കുന്ന ചിത്രമാണ്. തിന്മയിൽ നിന്ന് നന്മ ജയിക്കുന്നതാണ് സിനിമ. ഫ്രാഞ്ചൈസി ചിത്രങ്ങൾ ലോക സിനിമയിൽ എത്രയോ കാലങ്ങളായി വരുന്നുണ്ട്. അവഞ്ചേഴ്സിന്റെ 14-ാം ഭാഗമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതൊന്നും ഒരു ചോദ്യവും കൂടാതെ കാണും. അവഞ്ചേഴ്സിന്റെ 14-ാം ഭാഗമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതൊന്നും ഒരു ചോദ്യവും കൂടാതെ കാണും. ഈ പാവം രാജയോടെന്തിനാ ഇങ്ങനെ? എന്തായാലും മമ്മൂക്കയുടെ ഡയലോഗ് ട്രോളന്മാർ ഏറ്റെടുത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റും ഈ മാസ് ക്ലാസ് ഡയലോഗ് വൈറലാവുകയാണ്. ഇപ്പോഴിതാ mammootty യെ പിന്തുണച്ച് prithviraj എത്തിയിട്ടുണ്ട്. മമ്മൂക്കയുടെ മറുപടി ട്രോൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു താരത്തിന്റെ പ്രതികരണം. ട്രോളിന് ക്യാപ്ഷനായി ഇഷ്ടപ്പെട്ടു എന്ന് കുറിച്ചിട്ടുണ്ട്. ട്വിറ്ററിലൂടെയായിരുന്നു പൃഥ്വിയുടെ പ്രതികരണം. ആദ്യ ഭാഗത്തിൽ മമ്മൂക്കയുടെ സഹോദരൻ സൂര്യ എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചത്. രണ്ടാം ഭാഗത്തിൽ മമ്മൂക്കയുടെ സഹോദരനായി തെന്നിന്ത്യൻ താരം ജയ് ആണ് വേഷമിടുന്നത്. എന്തായാലും പൃഥ്വിയുടെ ട്വീറ്റ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. വിഷു റിലീസായി ഏപ്രിൽ 12-നാണ് madhuraraja റിലീസിനെത്തുന്നത്. ചിത്രത്തിനു വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ആദ്യത്തെ പോലെ മാസ് ക്ലാസ് സ്റ്റണ്ടും കോമഡിയുമൊക്കെ രണ്ടാം ഭാഗത്തിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. വിനോദ മേഖലയിലെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കും.